Hi my dear viewers, welcome back to my channel. അപ്പോൾ ഞങ്ങൾ ഒരാഴ്ചയ്ക്ക് വേണ്ടി നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ദിവസത്തെ അല്ല, അന്നത്തെ ദിവസങ്ങളിലെ പോണതും അതുപോലെ തന്നെ തിരിച്ചു വരുന്നതും ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഞങ്ങളിപ്പോൾ തിരിച്ചെത്തിയിട്ട് തന്നെ ഒരാഴ്ച ആവാറായി. നമ്മൾ ഒരു കല്യാണത്തിന് വേണ്ടി, എൻ്റെ കസിൻ്റെ കല്യാണത്തിന് വേണ്ടി പോയതാണ് കേട്ടോ നാട്ടിലേക്ക്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ തേഴ്സ്ഡേ പോയി, കഴിഞ്ഞ ട്യൂസ്ഡേ തിരിച്ചു വന്നു. അപ്പോൾ പോണ വഴിക്കുള്ള മനോഹരമായ കാഴ്ചകളാണത്. എന്നും ഞാൻ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ വെറുതെ ഇങ്ങനെ നോക്കിയിരുന്നാൽ മതി, വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിക്കും. പക്ഷെ പതുക്കെ മൊബൈലിലേക്ക് കൈ പോവും, വീഡിയോ എടുക്കും. വീഡിയോ അപ്ലോഡ് ചെയ്യാനൊന്നുമല്ല ചാനലിലേക്ക്, പക്ഷെ എന്നാലും എനിക്ക് ഈ ഒരു ഇത് മിസ് ചെയ്യാൻ തോന്നില്ല. അപ്പോൾ ഞങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, തേഴ്സ്ഡേ ഞങ്ങൾ രാവിലെ ഒരു ഏഴ് മണിക്കൊക്കെ ഇറങ്ങണമെന്നാണ് തലേദിവസം വരെ പ്ലാൻ ചെയ്തത്. പക്ഷേ ഇറങ്ങി വന്നപ്പോൾ ഒമ്പതരയായി. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. എന്നിട്ട് പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ അവിടെ ഇറങ്ങിയപ്പോൾ ഹസ്ബൻഡിനൊരു കോളൊക്കെ കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇവിടെ നിന്ന് കുട്ടികളുടെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി ഉള്ളിലേക്ക് കയറിയത്. അപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ബിരിയാണിയൊക്കെയാണല്ലോ വാങ്ങിക്കുക. അപ്പോൾ അങ്ങനെ തന്നെ ഇപ്രാവശ്യം മോന് ബിരിയാണി മതി എന്ന് പറഞ്ഞു. അങ്ങനെ ചിക്കൻ ബിരിയാണി മോന് വാങ്ങി. പിന്നെ എൻ്റെ എന്ന് പറയുന്ന ഒരു ഫേവറേറ്റ് കോംബോ ഇപ്പോൾ എനിക്ക് ഈ ഒരു നാൻ, അതുപോലെ തന്നെ ബട്ടർ ചിക്കനാണ് കേട്ടോ. ബട്ടർ നാൻ ബട്ടർ ചിക്കനാണ് ഇഷ്ടം. പക്ഷേ ഇപ്രാവശ്യം ഞാൻ നോർമൽ നാനും ബട്ടർ ചിക്കനും വാങ്ങി. പിന്നെ ചിക്കൻ ലോലിപോപ്പ് കുട്ടികൾക്ക് വേണ്ടി വാങ്ങി. അത്രയാണ് നമ്മളുടെ ലഞ്ചായിരുന്നത്. പക്ഷേ ബട്ടർ ചിക്കൻ ഞാൻ വിചാരിച്ച പോലെ അത്ര ഗുമ്മുണ്ടായില്ല. കാരണം ഞാൻ ആദ്യമായിട്ട് കഴിച്ചത് തന്നെ ബട്ടർ ചിക്കൻ ബാംഗ്ലൂർ വന്നിട്ടാണ്. പിന്നെ അവിടെ തന്നെ ആണല്ലോ നമ്മൾ. അപ്പോൾ സ്വിഗ്ഗിയിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്കനാണ് കിട്ടാറ്. ഇത് ഒരുമാതിരി മ പഞ്ചസാര ഇട്ട് കുറുക്കിയ പോലത്തെ ഒരു ബട്ടർ ചിക്കൻ, ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അത് കഴിച്ച് നമ്മൾ നേരെ പിന്നെ ഒരൊറ്റ പോക്കായിരുന്നു. ഇടയ്ക്ക് നിർത്തിയൊന്നുമില്ല, ചായ കുടിക്കാനോ വേറെ എന്തിനോ ഒന്നിനും നിർത്തിയില്ല. കാരണം നിർത്തി കഴിഞ്ഞാൽ അര മുക്കാൽ മണിക്കൂർ അവിടെ പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ പിന്നെ വീട്ടിലെത്തിയിട്ടാണ് കാറ് നിർത്തിയത്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയി. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ നമ്മൾ പോണ വഴിക്കും. പിന്നെ അവിടെയൊക്കെ മഴ പെയ്യുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്താ അവിടെ ചെന്ന് ഫ്രഷായി ചായയൊക്കെ കുടിച്ച് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ കിടന്നുറങ്ങി. പിന്നെ നെക്സ്റ്റ് ഡേ ഇതാ ചാച്ചയുടെ വീട്ടിലാണ് കേട്ടോ. അത് അപ്പോൾ ദക്ഷിണ കൊടുക്കലൊക്കെ ഫ്രൈഡേ ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ സുന്ദര ചാച്ച, ജയമേമ്മ, അവരുടെ ഒരേ ഒരു മോനാണ് സഞ്ജയ് സഞ്ജു കല്യാണ ചെക്കൻ. അപ്പോൾ പെൺകുട്ടിയുടെ പേര് സനിത എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അന്നാണ് ദക്ഷിണ കൊടുക്കലൊക്കെ ഫ്രൈഡേ ആണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് രാവിലെ ഫുൾ നമ്മൾ ഇങ്ങനെ കറക്കം തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഷോപ്പിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ചേട്ടനും വിജേഷൊക്കെ കൂടി അങ്ങോട്ട് പോയി, അതിനൊക്കെ പോയി. നല്ല വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വൈകിട്ട് നമ്മൾ എല്ലാവരും കൂടി ഇവിടെ കൂടി ദക്ഷിണ കൊടുക്കൽ ആ ഒരു ചടങ്ങിന് വേണ്ടി. അപ്പോൾ പെൺകുട്ടിയുടെ വീട് വന്നിട്ട് പത്തനംതിട്ടയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തലേദിവസം പോകണം. അപ്പോൾ ഈ ഒരു ചടങ്ങ് തലേൻ്റെ തലേദിവസം വെച്ചു. അപ്പോൾ എല്ലാവരും കൂടി അന്നാണ് കൂടിയത്. നമ്മൾ ഞാൻ ഇതിന് മുമ്പ് ചാച്ചിയുടെ അല്ല സോറി അമ്മായിയുടെ മോൻ്റെ കല്യാണത്തിന് വേണ്ടി പോയതാണ് കേട്ടോ നാട്ടിലേക്ക്. അന്നാണ് നമ്മളെല്ലാവരും ഒരു പ്രാവശ്യം കണ്ടത്. പക്ഷെ അന്ന് ഇത്ര ദിവസത്തേക്ക് വേണ്ടിയല്ല പോയത്, വേഗം പോയി വേഗം വന്നു. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ സംസാരിച്ചിരിക്കാനൊന്നും സമയമുണ്ടായില്ല. ഫംഗ്ഷന് പോയി അപ്പോൾ കണ്ടത് മാത്രമേ ഉള്ളൂ. അങ്ങനെ അപ്പം നമ്മൾ ഈ ഒരു ദക്ഷിണ എനിക്കുണ്ടായിരുന്നു കേട്ടോ ദക്ഷിണയൊക്കെ. അപ്പോൾ ഞാൻ ചേച്ചിയാണല്ലോ, എനിക്കെന്താ വെച്ചാൽ ചാച്ചന്മാർക്കൊക്കെ ആൺമക്കളാണ്, ഞാനാണ് ഒരു ചേച്ചിയുള്ളൂ. അപ്പോൾ നമ്മൾ പുടവ കൊടുക്കാനൊക്കെ തലേദിവസമൊക്കെ ഞാനും കൂടി പോകണം. അപ്പോൾ അതിന് വേണ്ടിയാണ് നേരത്തെ വന്നത്. അപ്പോൾ ഇതൊക്കെ അച്ചിച്ചയുടെ അനിയൻ്റെ മോനും ഭാര്യയും പിന്നെ ഭാര്യയുടെ ചേച്ചിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചാച്ചന്മാരും മേമമാരും അമ്മായി, അമ്മായിയുടെ മക്കൾ മക്കളുകൾ അവരൊക്കെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അപ്പോൾ എനിക്ക് സാരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാരി പക്ഷേ എനിക്ക് കല്യാണത്തിന് വേണ്ടി ഉടുക്കാൻ പറ്റിയില്ല. കാരണം നമുക്ക് അന്നാണല്ലോ ഫ്രൈഡേ ആണ് അന്ന് തരണത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ബ്ലൗസ് തയ്ക്കാൻ അതിനൊന്നും നേരം കിട്ടില്ല. ഞാനപ്പോൾ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ വെച്ച് സാരി വേറെ വാങ്ങി ബ്ലൗസൊക്കെ തയ്ച്ച് ഞാൻ കൊണ്ടുവന്നോളാം, അത് ഉടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സമയം കിട്ടില്ല ഞങ്ങൾക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ ഒന്നും, രണ്ട് ദിവസത്തെ ആ രണ്ട് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ശനിയാഴ്ച ഞങ്ങൾ പോവുകയാണല്ലോ പെണ്ണിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ടൈമേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മൾ എല്ലാവരും കൂടി കൂടി ദക്ഷിണ കൊടുക്കലൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ തിരിച്ചു പോയത്. മക്കളൊക്കെ ഭയങ്കര തകർത്ത് കളിയായിരുന്നു. അവരെ എവിടെ നിന്നൊക്കെയോ പിടിച്ച് വലിച്ചത് ഈ ഫോട്ടോയ്ക്ക് വേണ്ടി ഒന്ന് നിർത്തിയത്. പിന്നെ നെക്സ്റ്റ് ഡേ നമുക്ക് മോൻ്റെ തുലാഭാരം ഉണ്ടായിരുന്നു. അമ്മ ഞങ്ങളുടെ iranikkulam അമ്പലത്തിലുണ്ടല്ലോ അവിടെ നേർന്നിട്ടുണ്ടായിരുന്നു. മോനെ ചെറുതായിരിക്കുമ്പോൾ നേർന്നതാണ് കേട്ടോ, നേന്ത്രപ്പഴം കൊണ്ട് തുലാഭാരം. അത് തെക്കേടത്താണ് നേർന്നത്. നമുക്കവിടെ തെക്കേടത്ത് വടക്കേടത്ത് അങ്ങനെ രണ്ട് മെയിൻ അമ്പലങ്ങളാണ്. അപ്പോൾ തെക്കേടത്ത് എന്ന് പറഞ്ഞാൽ ശിവൻ മാത്രം, വടക്കേടത്ത് ശിവനും പാർവതിയും കൂടിയാണ്. അപ്പം നമ്മൾ തെക്കേടത്ത് ശിവൻ്റെ നടയിലാണ് അങ്ങനെ തുലാഭാരം നടത്താൻ വിചാരിച്ചിട്ടുണ്ടായത്. അങ്ങനെ അവിടെ അപ്പോൾ രാവിലെ നമുക്ക് അങ്ങോട്ട് പോയി അതൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നിട്ട് പിന്നെ പത്തനംതിട്ടയ്ക്ക് പോയത്. അപ്പോൾ അമ്പലത്തിൽ പോയി നമ്മൾ തൊഴുത് എന്നിട്ട് പിന്നെ ഇവിടേക്ക് പോയി. നമ്മളിപ്പോൾ അവിടെ പത്തനംതിട്ടയിൽ റൂമൊക്കെ എടുത്തിട്ടുണ്ട്. ഇവനെല്ലാം റൂമൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും കേട്ടോ. മൂന്ന് കാറിലായിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു എട്ട് റൂമോളം എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അവിടുത്തെ സ്റ്റേ ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ ഇതൊക്കെ കഴിഞ്ഞ് ഇതാ ഇതാണ് തുലാഭാരം നെക്സ്റ്റ് ഡേയിലെ. അപ്പോൾ തുലാഭാരമൊക്കെ നമ്മളത് കഴിഞ്ഞ് വേഗം വന്ന് റെഡിയായി നേരെ അവിടേക്ക് വെച്ച് പിടിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ അന്നത്തെ ദിവസം. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ആകെ വീട്ടിലിരിക്കാൻ സമയം കിട്ടിയിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിപ്പോൾ ഇന്ന് നട അന്ന് നടത്തിയില്ലെങ്കിൽ പിന്നെ നടക്കില്ല നമുക്കറിയാം. അടുത്തൊന്നും പിന്നെ ഞാൻ പോകണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ വേഗം അന്ന് സമയം കിട്ടിയപ്പോൾ വേഗം പോയി നമുക്കിത് ചെയ്യാമെന്ന് പറഞ്ഞതാണ്. പിന്നെ ഞാൻ കറക്റ്റായിട്ട് വീഡിയോ ഒന്നും നല്ല നല്ല മൊമെൻറ്റുകളൊക്കെ നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടിയില്ല. ദേ ഈ ഒരു ക്ലിപ്പ് എനിക്ക് എൻ്റെ ഒരു ചാച്ചിയുടെ മോൻ വിഷ്ണു അവൻ അയച്ചു തന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് എല്ലാ ഗ്രൂപ്പിൽ ഇരക്കായിരുന്നു, ആരെങ്കിലും കല്യാണത്തിൻ്റെ ദിവസത്തെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് അയച്ചു തരണം. അങ്ങനെ അവൻ അയച്ചു തന്നാണ്. ക്ലാരിറ്റി ഒന്നും ഇല്ലാത്ത ചേച്ചി ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കെട്ടിൻ്റെ സമയത്ത് മാത്രമുള്ളൊരു വീഡിയോ കിട്ടി. ബാക്കി ഞാൻ എനിക്കറിയില്ല ഞാൻ എന്താ എടുക്കാണ്ടിരുന്നതെന്ന്. പിന്നെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോകുന്ന പിന്നെ ഇവിടുത്തെ ഫംഗ്ഷനാണ് കേട്ടോ ഇത്, റിസപ്ഷൻ ഇവിടുത്തെ. അപ്പോൾ അത് സൺഡേ കല്യാണം വെച്ചാൽ മൺഡേ ആയിരുന്നു reception. Monday four to eight P M ആയിരുന്നു. അപ്പോൾ ആ റിസപ്ഷൻ്റെ ഇത് കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി അവിടേക്ക് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോണതോ അല്ലെങ്കിൽ അവിടെ പുടവ കൊടുക്കാൻ വേണ്ടി പോയി അവിടെ എത്ര നേരം ഇരുന്ന് വർത്തമാനം പറഞ്ഞു എന്നറിയോ, അതൊന്നും എടുത്തില്ല. പിന്നെ കല്യാണത്തിന് പോണത് അമ്പലത്തിലായിരുന്നു കെട്ട്, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര സ്ലോവാണ് റെഡി ആവാനായിട്ട്. അപ്പോൾ റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് ആകെ ഹരിബറിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുത്ത് നടക്കാനൊന്നും തോന്നിയില്ല. പിന്നെ മൊബൈലെന്ന് വെച്ചാൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആയി എൻ്റെ ഫോൺ സ്റ്റോറേജ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ മെമ്മറി ഫുൾ എന്ന് പറഞ്ഞ് വാർണിംഗ് ഇത് വരികയെന്നറിയില്ല, നോട്ടിഫിക്കേഷൻ. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ റിസ്ക് എടുക്കാൻ നിന്നില്ല. മൊബൈലും മര്യാദയ്ക്ക് ചാർജും കൂടി ചെയ്തില്ല അവിടെ ചെന്നിട്ട്. അപ്പോൾ അതാ ഇതൊക്കെ നമ്മുടെ റിസപ്ഷൻ്റെ ദിവസത്തിൽ അവർക്ക് ചെക്കനും പെണ്ണിനും കുറേ ഗെയിമൊക്കെ കൊടുത്തിട്ടുണ്ടായി, അവരുടെ ഫ്രണ്ട്സുകൾ തന്നെയാണ് കേട്ടോ. പിന്നെ അതാ എൻ്റെ മക്കളുടെ വക ഡാൻസൊക്കെ ആയിരുന്നു. ഇത് കഴിഞ്ഞ് എയ്റ്റ് ഓ ക്ലോക്കിന് നമ്മളുടെ ഗസ്റ്റുകളൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ക്ലോസ് റിലേറ്റീവ്സും പിന്നെ ഫ്രണ്ട്സൊക്കെ കൂടി നമുക്ക് ഡി ജെ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ കഴിക്കൊക്കെ കഴിഞ്ഞ് കഴിക്കാനിരുന്നപ്പോഴാണ് ഡി ജെ തുടങ്ങിയത്. കാരണം മനസ്സമാധാനത്തിൽ കഴിക്കാൻ പറ്റിയില്ല. കഴിച്ച് പകുതി കഴിയുമ്പോഴേക്കും ഞങ്ങൾ വേഗം പോയി. ഇനി എങ്ങാനും ഡി ജെ കഴിഞ്ഞ് പോയാൽ ഞങ്ങൾ കഴിച്ച് കഴിയുമ്പോഴേക്കും. പിന്നെ ഇതാ ഈ വയലിനിസ്റ്റ് എന്ത് രസമായിരുന്നു അറിയോ വയലിൻ വായിക്കണതൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതൊക്കെ എൻ്റെ അമ്മായിയുടെ മക്കളും ചാച്ചിയുടെ മരുമകളൊക്കെയാണ് കേട്ടോ. അമ്മായി പിന്നെ ഷിഞ്ചു ഒക്കെയാണ്. അങ്ങനെ കുറേ പേരുണ്ട്. ഓരോരുത്തർ പറയാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ മൊത്തം പറയണം. നമ്മളുടെ ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സും അവിടെയുള്ള അടുത്തുള്ള ആൾക്കാരും നമ്മളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഹോൾ തന്നെയായിരുന്നു കേട്ടോ. താനിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഹോളിലായിരുന്നു റിസപ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് കല്യാണത്തിന് അന്ന് വേഗം സദ്യയൊക്കെ കഴിഞ്ഞ് കല്യാ സൺഡേ കേട്ടോ, കല്യാണം കഴിഞ്ഞ് വേഗം ഇറങ്ങി അവിടെ നിന്ന് നമ്മൾ ആറ് മണിയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തി, വീട്ടിലെത്തി. അങ്ങനെ ഫ്രഷായി ഫുഡൊക്കെ അന്ന് സൺഡേ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങി കൊണ്ടുവരിക ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിച്ചു കിടന്ന് നെക്സ്റ്റ് ഡേ മൺഡേ ഈ ഒരു റിസപ്ഷൻ. അപ്പോൾ റിസപ്ഷന് ഞങ്ങൾ പോയി ബ്യൂട്ടി പാർലറൊക്കെ പോയി മോളുടെ മുടിയൊക്കെ കട്ട് ചെയ്ത്, എൻ്റെ മുടി അത് കേട്ടോ, മോളുടെ എൻ്റെ മുടി ഒന്ന് ട്രിം ചെയ്തു, എൻ്റെ മുടിയൊക്കെ സ്ട്രെയിറ്റൻ ചെയ്തു. ഷിഞ്ചു അതെ മുടി സ്ട്രെയിറ്റൻ ചെയ്ത് അങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് രാവിലെ രാവിലെ ഫുൾ അവിടെ ബ്യൂട്ടി പാർലറിൽ പോയിരുന്നു. അങ്ങനെ അന്നും വീട്ടിലിരിക്കാൻ സമയം കിട്ടില്ല എന്ന് പറയാം. പിന്നെ അതേ കഴിക്കാൻ ഞങ്ങൾ ഇരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തർ പോകാനായിട്ട് യാത്ര പറയാൻ വന്നേക്കാം. ഞങ്ങൾ കഴിച്ച് പകുതിയായപ്പോഴാണ് ആ ഒരു ഡി ജെ തുടങ്ങിയത്. അപ്പോഴേക്കും എല്ലാവരൊക്കെ പോയി. അപ്പോൾ പിന്നെ നമ്മൾ അതിൻ്റെ പിന്നാലെയായി വേഗം കഴിച്ച് അവസാനിപ്പിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ റിസപ്ഷന്.
അങ്ങനെ ഞങ്ങളിതാ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ. ഇനി കുറച്ച് ഫോട്ടോസ് ഞാൻ ഈ വീഡിയോൻ്റെ ബാ അല്ല താ അല്ല ലാസ്റ്റ് ഇടാം കേട്ടോ. കാരണം കല്യാണ ചെക്കനെയും പെണ്ണിനൊന്നും നിങ്ങൾ ശരിക്കും കണ്ടില്ലല്ലോ. പിന്നെ കുറച്ച് കുറച്ച് നമ്മൾ ദക്ഷിണ കൊടുക്കലിൻ്റെ സമയത്തല്ല, നമ്മൾ കല്യാണത്തിൻ്റെ ഒക്കെ സമയത്ത് റിസപ്ഷൻ്റെ ഒക്കെ സമയത്തൊക്കെ എടുത്ത ഫോട്ടോസൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ലാസ്റ്റ് ഇടുന്നുണ്ട്. ഇത് ദേ നമുക്ക് കല്യാണമൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ദേ നമ്മൾ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി അമ്മ അടുത്ത പറമ്പിലേക്ക് ചാടി ഇറങ്ങി നമ്മുടെ പോരാളി ഇത് pappaya കുത്തിയെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നെ അടുത്ത നമ്മളുടെ നമ്മളുടെ പറമ്പല്ല കേട്ടോ. അപ്പോൾ ആ വീട്ടിലിപ്പോൾ റെൻറ്റിനാണ് ആൾക്കാർ താമസിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ പറമ്പിൻ്റെ ഉടമസ്ഥരുണ്ടല്ലോ, അവർ കുറച്ച് നീങ്ങിയിട്ടാണ്. അപ്പോൾ അവർക്ക് എപ്പോഴും വന്നിങ്ങനെ നോക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടാകുന്ന ചക്ക മാങ്ങ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് എടുക്കാൻ പറയും. പക്ഷെ നമ്മൾ എടുക്കാറില്ല കേട്ടോ. നമുക്ക് വീട്ടിലുണ്ടല്ലോ, നമ്മുടെ വീട്ടിലും pappaya യും കായയും ചക്കയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതൊന്നും എടുക്കാറില്ല. ഇപ്പം ഞാൻ വന്ന സമയത്ത് pappaya ഇല്ല എൻ്റെ വീട്ടിൽ. അപ്പോൾ അമ്മ അങ്ങനെ ഇറങ്ങി കപ്പയ്ക്ക കപ്പക്കായ എന്നൊക്കെ പറയുമല്ലോ, ഇറങ്ങി അവിടെ രണ്ട് pappaya നിൽക്കുന്നുണ്ട്. ഒന്ന് അത് ഇങ്ങനെ നീളത്തിനും പിന്നെ ഒന്ന് ഉരുണ്ടിരിക്കണതും. അപ്പോൾ അതിൽ നിന്ന് അമ്മ കുത്തിയിട്ട് തന്നു. അപ്പോൾ ഞാൻ അമ്മയോട് വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് പിന്നാലെ പോയത്. ഞാനും കുത്തിയിട്ടു കേട്ടോ. ഇത് കുറച്ച് ചെമ്പരത്തി പറിച്ചതാണ് ഞാൻ, ഇത് ഉണക്കാൻ, ഇത് സോറി വെളിച്ചെണ്ണ മുറുക്കാൻ വേണ്ടി. അങ്ങനെ ഇത് കണ്ടില്ലേ, ഇതെന്താണെന്നറിയോ, വെറ്റില മുരിങ്ങ മര മുരിങ്ങ ഉണ്ടല്ലോ, അതുമ്മ ഇങ്ങനെ പിടച്ച് കയറിയേക്കണം. അതിൻ്റെ അടുത്ത് തന്നെ ചങ്ങലാമരണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അമ്മയുടെ കയ്യിൽ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി മൊബൈൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിതുപോലെ കപ്പയ്ക്ക കുത്തിയിടുന്നുണ്ട്, അതുപോലെ തൊട്ടടുത്ത് നിൽക്കുന്ന വാഴയുടെ കുടപ്പൻ പറിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ വീഡിയോ എടുത്തു. അമ്മ വീഡിയോ എടുക്കല്ല, അമ്മ ഇങ്ങനെ മൊബൈൽ പിടിച്ചിങ്ങനെ വീഡിയോ എടുക്കണ്ടായിരുന്നു. പക്ഷെ ഞാൻ അമ്മയ്ക്ക് മൊബൈൽ കൊടുത്തത് വീഡിയോ പോസ് ചെയ്തിട്ടാണ്, അതുകൊണ്ട് അതൊന്നും കിട്ടിയില്ല. പിന്നെ ഇവിടെ ദാ ഒരു ചാമ്പമരം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം വെക്കേഷൻ വന്നപ്പോൾ കുട്ടികൾ നിറച്ച് ചാമ്പയ്ക്ക ഉണ്ടായിട്ട് അത് കഴിച്ചു. അങ്ങനെ അവർക്ക് ടേസ്റ്റ് പിടിച്ചു. പിന്നെ വരുമ്പോൾ വരുമ്പോൾ ഇതിൻ്റെ ചോട്ടിൽ വന്ന് നോക്കി നിൽക്കും ഇതിലുണ്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അവർ കണ്ടുപിടിച്ച് ഒരു കൊല ചാമ്പ അതുമ്മ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അത് പറിക്കുന്നതാണ്. എൻ്റെ മക്കൾ ചെന്നാൽ ചാമ്പ ചാമ്പയ്ക്കയുടെ കാര്യത്തിലൊരു തീരുമാനമാവും. ചാമ്പമരം മൊത്തം ക്ലീനാക്കിയിട്ട് അവർ ഒക്കെ പറപ്പിക്കും, പറിക്കും. അങ്ങനെ പറിച്ചെടുത്തു. പക്ഷെ ആ ഒരു കൊല നല്ല കൊല ചാമ്പയായിരുന്നു, നല്ല മുഴുത്ത ചാമ്പയ്ക്കായിരുന്നു ചാമ്പയ്ക്കായിരുന്നു. അപ്പോൾ അമ്മയും ഷിഞ്ചും പറയണ്ടായി ചിലപ്പോൾ പുഴുവുണ്ടാവും, ഉറുമ്പുണ്ടാവും, പുഴുവൊക്കെ ഉണ്ടാവും, അത് നിറച്ച് പൊളിച്ച് പൊളിച്ച് നോക്കി തിന്നണമെന്ന്. അങ്ങനെ പൊളിച്ചൊക്കെ നോക്കിയപ്പോൾ നല്ല ഒരു കുഴപ്പമില്ലാത്ത കുത്തു കോമയൊന്നും ഇല്ലാത്ത നല്ല ചാമ്പയ്ക്കകളായിരുന്നു. ഞാനപ്പോൾ കുറച്ച് മോൾ അവിടെ ഇപ്പോൾ അന്ന് രാവിലെ തന്നെ ഇതൊക്കെ കഴിച്ചിരുന്നാൽ ചിലപ്പോൾ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അവർ കഴിച്ചു. അതിന് ശേഷം ഞാൻ കൊണ്ടുവന്ന് ഇവിടെ ഉപ്പിലിട്ട് വെച്ചു കേട്ടോ. അത് പൊട്ടിച്ച് ആകെ കട്ട് ചെയ്തിട്ട്. പിന്നെ ഇതാ ഇവിടെ കുമ്പളങ്ങ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഒരെണ്ണം എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടായി. അത് ഞാൻ അതാ കുമ്പളങ്ങ പറിക്കണം. അപ്പോൾ എൻ്റെ എനിക്കറിയില്ലായിരുന്നു അതുപോലെ ഒരു ആഷ് ആ ഒരു പൊടി പോലത്തെ ഇതുണ്ടാവുമല്ലോ, ആ കളറ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചത്. അതിൽ നിറച്ചിങ്ങനെ മുള്ളു മുള്ളു പോലെ ഉണ്ടാവും പറ ഇത് നമ്മൾ പറിക്കുമ്പോൾ എന്നുള്ളത് ഞാൻ പറിച്ചപ്പോഴാണ് മനസ്സിലായത്. നമുക്ക് അവിടെ ഇവിടെ എവിടേക്കോ വേദന എടുക്കണ പോലെ ഒരു കുത്തലുണ്ട് കേട്ടോ. അങ്ങനെ അതേ പിന്നെ പറിച്ചു വെച്ചാൽ കപ്പ കപ്പയ്ക്ക pappaya യും അതുപോലെ തന്നെ കൊടപ്പനാണത്. പിന്നെ ഇവിടെ നിറച്ച് പറമ്പിൽ ആത്തച്ചക്ക നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇവിടെ വീട്ടിൽ ചാച്ചയുടെ വീട്ടിലൊക്കെ ഈ കുമ്പളങ്ങയൊക്കെ ഉണ്ടായിട്ട് അതിൻ്റെയൊക്കെ ഫോട്ടോകൾ ഇങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിലിടും. അതുപോലെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു പറമ്പുണ്ട്, കച്ചേരി എന്ന് പറയുക. അവിടെ പടർന്ന് നിറച്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാരിങ്ങനെ ചാക്ക് കണക്കിന് കൊണ്ടുവരുന്നത് തന്നെ വീണ് മുളച്ചതാണ് കേട്ടോ. എങ്ങനെ വീണ് മുളച്ചെന്ന് അറിയില്ല, തന്നെ ഉണ്ടായതാണ്, നിറച്ചുണ്ടായിരുന്നു. പിന്നെ അതേ അമ്മ വാഴ എന്താ പറയുക ചെറുകായ പറിക്കാൻ ഇതാ വെട്ടാൻ വേണ്ടി, ഇതേ വാഴക്കൊല വെട്ടാൻ വേണ്ടി പോയേക്കാം. കണ്ടില്ലേ, അതിൻ്റെ അതിൻ്റെ കുടപ്പൻ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കയ്ക്കും ചിലപ്പോൾ, അത് കയ്ക്കും. അതുകൊണ്ട് തന്നെ അമ്മ ആ കുടപ്പൻ തന്നയച്ചില്ല. കുഞ്ഞൊരു കൊലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ അമ്മയോട് പറയുകയാണെങ്കിൽ ചെറുകായ കഴിക്കാൻ കൊതിയായിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മ പറ അത് വെട്ടി തന്നതാണ്. അപ്പോൾ ചെറുകായ അമ്മ ഇതിന് മുമ്പേക്ക് കൊണ്ടുവന്നു. ഞാനത് കവറിൽ പൊതിഞ്ഞ് വെച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഓർത്തെടുത്ത് നോക്കിയപ്പോൾ ഒക്കെ പഴുത്തുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് ഇപ്രാവശ്യം ചെറുകായ വേണമെന്നാണ് എടുത്തിട്ടുണ്ട്. എന്താ പിന്നെ ഇത് ഇടിച്ചക്കയുടെ പരിവായിട്ടില്ല കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ നല്ല വലിപ്പം തോന്നുന്നുണ്ടല്ലേ, പക്ഷേ നേരിട്ട് ഒട്ടും വലിപ്പം ഉണ്ടായില്ല. അപ്പോൾ അത് പാകമായിട്ടില്ല എന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുതരാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അതെടുത്തില്ല, അതെടുക്കാൻ പറ്റില്ല കൊണ്ടുവന്നാലും. അങ്ങനെ പിന്നെ ഇത് ഇതുണ്ടല്ലോ ഒരു യമണ്ടൻ ചേന പറമ്പിൽ നിൽക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഇതിന് വേണ്ടിയാണ് മെയിനായിട്ട് വീഡിയോ എടുക്കാൻ നടന്നത്. അപ്പോൾ അമ്മയ്ക്ക് അച്ഛനാണ് ചേന നട്ടത്. അപ്പം അത് അമ്മയ്ക്ക് എവിടെയാണെന്നൊരു പിടുത്തില്ല ചേന, അതിൻ്റെ മുകളിലുള്ള സംഭവങ്ങളൊക്കെ ഉണങ്ങിപ്പോയല്ലോ. അപ്പോൾ ഈ ഭാഗത്തൊന്നും അമ്മ ചേന നടാറില്ല കേട്ടോ. അപ്പോൾ അച്ഛൻ ചേന നട്ടത് ഇവിടെയാണ്. അത് അച്ഛൻ നന്നായി മണ്ണിലേക്ക് താഴ്ത്തിയാണ് വെച്ചിട്ടുണ്ടായി. അമ്മ അത് കൊത്തിയും പിക്കാസും ഒന്നും ഉണ്ടായില്ല. അപ്പോൾ അമ്മ തൂമ്പെടുത്തുകൊണ്ട് വന്ന് അത് കളച്ചപ്പോൾ ദേ അതുമ്മ വെട്ടുകൊണ്ടു. അങ്ങനെ പറിച്ചെടുത്തപ്പോഴാണ് ഓ ഇതായിരുന്നോ ദൈവമേന്ന് തോന്നി എനിക്ക്. അമ്മയ്ക്കിത് എവിടെയാണെന്നൊരു പിടുത്തമില്ല. അമ്മ അടുക്കള ഉമ്മറത്ത് അല്ലെങ്കിൽ അവിടെ പറമ്പിൻ്റെ അടുത്തൊക്കെ ആയിട്ടാണ്, നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ചേന നടാറ്. പണ്ടൊക്കെ ചേന നടുമ്പോൾ നല്ല വലിയ ചേന കിട്ടാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ വന്നത്. പിന്നെ അതുപോലെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, യൂട്യൂബ് ചാനലല്ലേ ഫേസ്ബുക്കിൽ ഞാൻ കാണാറ്, sheenamol എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ അവരിടണേ. അപ്പോൾ അതിലിങ്ങനെ ഗ്രോ ബാഗിൽ ചേന വെച്ചിട്ട് നല്ല വലിപ്പമുള്ളത് അതിങ്ങനെ കാണിക്കണം. അപ്പോൾ ആ ഒരു പ്രതീക്ഷയും കൂടിയൊക്കെയായിരുന്നു ഞാൻ വന്നത്. വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ. അപ്പോൾ മക്കൾ പിന്നാലെ ഉണ്ട് കേട്ടോ, മൂന്നെണ്ണവും പിന്നാലെ ഇങ്ങനെ നമ്മൾ പറമ്പിലേക്ക് പോണിടത്തൊക്കെ വരുന്നുണ്ട്. ചേട്ടൻ്റെ മോനും എൻ്റെ മോളും എൻ്റെ മോനും ഉണ്ട് കൂടെ. അപ്പോൾ അങ്ങനെ പറമ്പിൽ പിന്നെ അവിടെ ഇവിടെയൊക്കെ ഓരോരോ തൈകളൊക്കെ പിടിച്ച് വലിച്ച് ഞാനിങ്ങനെ കൊണ്ടുവരായിരുന്നു. ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് ഏതൊക്കെ തൈയാണെന്ന് എനിക്കൊരു പിടുത്തം ഉണ്ടാവില്ല. കുറച്ച് കുരുമുളക്, പിന്നെ ഈ ഇരുമ്പമ്പുളിയുടെ തൈയുണ്ട്, മണി പ്ലാന്റ് ഉണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ അമ്മ പറയുന്നത് ഇത് അതിൻ്റെ തയ്യാണ്, ഓക്കെ അത് പറിക്കും. അങ്ങനെയൊക്കെ കൂടി കെട്ടിപ്പറക്കി ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂർക്ക് ഇതാ എത്ര മണിക്ക് ഇറങ്ങിയെന്നറിയോ? നേരത്തെ ഇറങ്ങണം എന്ന് പറഞ്ഞതാണ്. എന്നിട്ട് നമ്മൾ ഇറങ്ങിയത് പതിനൊന്നേ മുക്കാലായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ ഇറങ്ങി. പിന്നെ നമ്മൾക്ക് വിശക്കണേ ഇല്ല കേട്ടോ. എന്നാലും നമ്മൾ ഇവിടെ കെ എഫ് സി, അതും തമിഴ്നാട് എവിടെയോ എത്തിയപ്പോഴാണ് കെ എഫ് സി കണ്ടപ്പോൾ വേഗം കയറി കഴിച്ചു. ഇനി ഞങ്ങൾ പോയാൽ നല്ല ഹോട്ടലുകൾ കണ്ടില്ലെങ്കിലോ എന്നാൽ നമുക്ക് ഒന്ന് പിന്നെ കഴിഞ്ഞാൽ ഇതുപോലെ നേരത്തെ വന്ന പോലെ തന്നെ തിരിച്ചൊരൊറ്റ പോക്കാണ് പോകാമല്ലോ, ഇടയ്ക്ക് നിർത്താണ്ടെന്ന് പറഞ്ഞിട്ട് കെ എഫ് സി കയറി നല്ല രീതിയിൽ ബർഗറും ചിക്കനും ഒക്കെ കഴിച്ച് വയറ് നിറച്ചു. അങ്ങനെ അതിന് വേണ്ടി അങ്ങനെ കയറിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ നിർത്തിയില്ല, ചായ കുടിക്കാനൊന്നും നിർത്തിയില്ല. പിന്നെ വീട്ടിൽ പോയിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച് അങ്ങനെയാണ് നമ്മളുടെ കാര്യങ്ങളായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഇനി കുറച്ച് ഫോട്ടോസും കണ്ടോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് മാത്രം പോകരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും cinema next video. Bye bye, take care.